വവ്വാക്കാവ് യാഫ്നയുടെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് തിരുവാവണി മത്സരവും നടത്തി. തിരുവാതിരയും കൈകൊട്ടിക്കളി മത്സരവുമാണ് സംഘടിപ്പിച്ചത്.
വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ 49-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി തിരുവാവണി മത്സരവും സംഘടിപ്പിച്ചു. അജു നെടുന്തറ തിരുവാവണി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഉത്സവമായ ഓണത്തിന് യാഫ്ന ഈ കുറുങ്ങപ്പള്ളി, കടത്തൂർ, ചങ്ങൻകുളങ്ങര, കൊറ്റമ്പള്ളി പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ജനപങ്കാളിത്തത്തോട് നടത്തുന്ന ഈ പരിപാടി, തിരുവോണ രാവിലെ 6 മണി മുതൽ നടന്ന മാരത്തോൺ ഓട്ട മത്സരം ദേശീയ തലത്തിലുള്ള ചാമ്പ്യന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതാണ്. രാസലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ ഈ പരിപാടി വൻ വിജയമായിരുന്നു. അതിനുശേഷം 2 ദിവസങ്ങളായി നടന്നു വരുന്ന പരിപാടികൾ, കായിക കലാ കായിക മത്സരങ്ങൾ, അതോടൊപ്പം നടന്നിട്ടുള്ള ഗാനമേള, നാടൻ പാട്ട് മത്സരം, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
തിരുവാതിര, കൈകൊട്ടിക്കളി മത്സരങ്ങളാണ് തിരുവാവണി മത്സരങ്ങളിൽ സംഘടിപ്പിച്ചത്. മത്സരങ്ങളിൽ 3 വരെ സ്ഥാനം നേടിയവർക്ക് ക്യാഷ് അവാർഡും യാഫ്ന ട്രോഫിയും സമ്മാനിച്ചു. സാംസ്കാരിക സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഉണ്ണി വട്ടത്തറ സ്വാഗതം പറഞ്ഞു.
യാഫ്നയുടെ 49-ാമത് വാർഷികത്തിന്റെ സമാപന ദിവസമായാണ് ഇന്ന്. ഞങ്ങൾ 4 ദിവസമായി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നതും ഏറ്റവും അഭിമാനകരമായി കാണുന്നതും തിരുവാവണി തിരുവാതിര മത്സരവും കൈകൊട്ടിക്കളി മത്സരവുമാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിൽ വളരെ വിജയപ്രദമായിട്ട് ഈ അഖില കേരള തിരുവാതിര മത്സരം യാഫ്നാങ്കണത്തിൽ നടന്നിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ടീമുകളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
News bureau, Ochira.